ഇനിയും ഉയരങ്ങളിലെത്തട്ടെ, അവിടെ നിന്നും താഴോട്ട് ചാടട്ടെ. ഒരു കുട്ടി ഇന്റർനെറ്റിൽ ഫുട്ബോൾ മാച്ച് ജയിച്ചതിന് താഴെ വന്ന കമൻ്റാണിത്. എന്താവും കമൻ്റിട്ടയാൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഉദ്ദേശം എന്താണെങ്കിലും ഒന്നാന്തരം ടോക്സിസിറ്റിയാണിത്. ഇത്തരം ടോക്സിക് ബിഹേവിയറുകളുടെ അതിപ്രസരം സമൂഹ മാധ്യമങ്ങളിലാകെ കാണാം. അപ്രിയരായിട്ടുള്ള ആളുകളെയോ കൂട്ടത്തെയോ അംഗീകരിക്കാതെ ബോയ്ക്കോട്ട് ചെയ്യുക അല്ലെങ്കിൽ അവർക്കുള്ള സപ്പോർട്ട് പിൻവലിക്കുക എന്നതാണ് cancel culture. ഇത്തരം ക്യാൻസൽ കൾച്ചറിൽ പലരുടെയും കരിയർ പോലും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ക്യാൻസൽ കൾച്ചറിൻ്റെ ഭാഗമാക്കി ഒരു മനുഷ്യനെ അയാളിട്ട പോസ്റ്റിൻ്റെ ഉള്ളടക്കം പോലും മനസ്സിലാക്കാതെ ഇകഴ്ത്തുമ്പോൾ അയാളിലുണ്ടാകുന്ന മാനസികാഘാതം വളരെ വലുതാണ്. ഒരു പോസ്റ്റ് ഇടാൻ പോലും മടിക്കുന്ന തരത്തിലേക്ക് അഗാധമായ ഭയം ഇത് നേരിടുന്ന ആളെ പിന്നീട് പിടികൂടും. മറ്റുള്ളവരുടെ സമ്മതമില്ലാതെ അവരുടെ വ്യക്തിഗത വിവരങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന പ്രവണതയാണ് ഡോക്സിംഗ്. വീടിൻ്റെ അഡ്രസ്, ഫോൺ നമ്പർ, ഇമെയിൽ, മറ്റ് വിവരങ്ങൾ എന്ത് വേണമെങ്കിലും ആകാം. ഈ വിവരങ്ങൾ ആ വ്യക്തിയുടെ സ്വകാര്യതയെ ആകെ ബാധിക്കുന്നതാണ്. എന്നിരുന്നാലും ചിലപ്പോഴൊക്കെ ഡോക്സിംഗ് നല്ലതിനായും ഉപയോഗിക്കാം. തെറ്റ് ചെയ്ത ഒരാളെ നിയമവെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനും ഇവ ഉപയോഗിക്കാം. നിയമവിരുദ്ധമായ പ്രവൃത്തികളെ ഇത്തരത്തിൽ മുന്നിൽ കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ പലപ്പോഴും നിരപരാധികളും ഇതിൽ പെട്ടുപോകാറുണ്ട്. ഉത്കണ്ഠ, വിഷാദം, PTSD എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കാം. ഒരാൾക്ക് ഒരിടത്തിലേക്ക് വരുന്നതിന് പരിധി വെക്കുന്ന പ്രവൃത്തിയാണ് ഗേറ്റ് കീപ്പിംഗ്. വ്യക്തികളുടെ ആശയ സ്വാതന്ത്ര്യത്തെ പോലും ഹനിക്കുന്ന തരത്തിലാണ് ഈ പ്രവൃത്തികൾ നടക്കുക. ഉദാഹരണത്തിന്, ഒരു വ്യക്തി ഒരു ഓൺലൈൻ കൂട്ടത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ മുൻവിധിയുടെ ഭാഗമായി ശരിയായ കാരണങ്ങളില്ലാതെ മാറ്റി നിർത്തപ്പെടുന്നു. ഗേറ്റ് കീപ്പിംഗ് ടോക്സിക് ആകുമ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിൽക്കുന്ന ഓരോ കമ്മ്യൂണിറ്റിയും പാലിക്കേണ്ട പല മര്യാദകളും പാലിക്കാതെ പോവുകയാണ്. ഫ്ലാഷ് ഫോട്ടോഗ്രാഫിയെ ഭയക്കുന്നവരുണ്ട്. ചിലർക്ക് വയലൻസ് ഉള്ള വീഡിയോകൾ കാണാൻ ഇഷ്ടപ്പെട്ടുവെന്ന് വരില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ള കണ്ടന്റ് ഉണ്ടാക്കുക എന്നത് പ്രായോഗികമല്ല. അതേസമയം സെൻസിറ്റീവായ കണ്ടന്റുകൾക്ക് വാർണിംഗ് വെക്കുക എന്ന സാമൂഹിക മാധ്യമ സംസ്കാരം നമ്മിലുണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. സെൻസിറ്റീവ് കണ്ടന്റാണെന്ന് മുൻകൂട്ടി പോസ്റ്റിന് മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായി വരില്ല. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്മ പരത്തുന്ന നന്മ മരങ്ങളുടെ കാര്യത്തിൽ ഒട്ടും കുറവില്ല സാമൂഹിക മാധ്യമങ്ങളിൽ. ഇത് തീർത്തും ലൈക്കിനും കമൻറ്റിനും വേണ്ടിയാകുമ്പോൾ വേർച്യൂ സിഗ്നലായി മാറുന്നു. ലാഭവും ചൂഷണവും ഇതിൽ ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന്, സ്വന്തം ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ പ്രസിദ്ധമായ ടാഗ് കൂട്ടിച്ചേർത്ത് ലൈക്ക് വാരിക്കൂട്ടുന്നവരിൽ ചിലർക്ക് അതിൻ്റെ അർത്ഥം പോലും അറിയില്ല.
virtue signalling പോലെ തന്നെ വളരെ ഗുരുതരമായ ഓൺലൈൻ ടോക്സിക് ബിഹേവിയറാണ് ഇതും. മറ്റുള്ളവർക്കുണ്ടാകുന്ന ദുരന്തത്തെ വ്യൂസിനും ലൈക്കിനും വേണ്ടി പോസ്റ്റ് ചെയ്ത് ആനന്ദം കണ്ടെത്തുന്ന ഒരു വിഭാഗമുണ്ട്. ഹേ, ഇതൊരു പ്രാങ്കല്ലേ, കൂടുതൽ എന്ത് സംഭവിക്കാനാണ് എന്ന് പറഞ്ഞ് പല സീരിയസ് കാര്യങ്ങളും പ്രാങ്കായി ഒതുക്കി തീർക്കാൻ ശ്രമിക്കുമ്പോൾ പലതരത്തിലുള്ള ടോക്സിക് പ്രശ്നങ്ങളും ഉടലെടുക്കുന്നുണ്ട്. 2010-ഓടുകൂടിയാണ് പല പ്രാങ്ക് ചാനലുകളും പ്രാങ്ക്സ്റ്ററുകളും യൂട്യൂബിൽ ഉടലെടുക്കുന്നത്. ഇത്തരത്തിലുള്ളവർക്ക് കണക്കിലധികം ഫോളോവേഴ്സുമുണ്ട്. പക്ഷേ ശാരീരിക ഉപദ്രവവും മാനസിക ബുദ്ധിമുട്ടുകളും വരുത്തി വെക്കുന്ന പ്രാങ്കുകൾ തികച്ചും ടോക്സിക്കാണ്. വിനോദത്തിന്റെ പേരിൽ വ്യക്തികളെ ഹനിക്കുന്ന പ്രാങ്കുകളുടെയും അത് ചെയ്യുന്നവരുടെയും എണ്ണം കൂടി വരുന്നു. പേഴ്സണൽ കാര്യങ്ങൾ ആരാഞ്ഞ് വഴിയിൽ തടഞ്ഞു നിർത്തി ആളുകളെ പ്രാങ്ക് ചെയ്യുമ്പോൾ ആ ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്ന മനോഭാവമല്ലായിരിക്കും വ്യക്തികളുടെ മനസ്സിൽ. സഹായിക്കാൻ തയ്യാറായ മനുഷ്യർ പ്രാങ്കുകൾക്ക് വിധേയമാകുമ്പോൾ യഥാർത്ഥത്തിൽ സഹായം ലഭിക്കേണ്ട ഘട്ടങ്ങളിൽ ഇവ രണ്ടാമതൊന്ന് ചിന്തിച്ചേക്കുന്ന അവസ്ഥ സംജാതമാകുന്നു. പ്രാങ്കുകൾ സാമൂഹിക വിരുദ്ധമാവാതെ നോക്കേണ്ടതുണ്ട്. AIയുടെ വരവ് ലോകത്തുണ്ടാക്കിയ മാറ്റം ചില്ലറയല്ല. സമയലാഭം അതിൻ്റെ ഏറ്റവും സവിശേഷമായ ഗുണങ്ങളിലൊന്നാണ്. എന്നിരുന്നാലും ചില ദോഷവശങ്ങളും കാണാതെ പോകരുത്. പണ്ട് ഇന്റർനെറ്റ് ആർട്ടിസ്റ്റുകൾക്ക് അത് ചിത്രമായാലും ബ്ലോഗ് പോലുള്ളവയായാലും അവരുടെ വർക്കുകൾ പ്രസിദ്ധീകരിക്കാനുള്ള ഒരു ഇടമായിരുന്നുവെങ്കിൽ ഇന്ന് അതിന് അവർക്ക് ഭയമാണ്. കാരണം AI ഉപയോഗിച്ച് ചെറിയ മാറ്റങ്ങൾ വരുത്തി ക്രെഡിറ്റ് പോലും നൽകാതെ ആളുകൾ ഇവ കരസ്ഥമാക്കി അവരുടെ ഫീഡിൽ പോസ്റ്റ് ചെയ്ത് കാണാറുണ്ട്. ഇത് മാത്രമല്ലാതെ കൂടുതലും സ്ത്രീകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പോണോഗ്രാഫിക് ഡീപ് ഫേക്ക് വീഡിയോകളും ഇന്റർനെറ്റിൽ AI സഹായത്തോടെ കൂടുതലായി കണ്ടുവരുന്നു. ഇത്തരത്തിൽ നിർമ്മിക്കുന്ന വീഡിയോകൾ നേരിട്ട് ഇന്റർനെറ്റിലിടുകയോ അല്ലെങ്കിൽ അതുപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതോ കൂടി വരുന്നതായി കാണുന്നു. ഇത് ഇരകളിൽ വൈകാരികമായും മാനസികമായും ട്രോമയിൽ തള്ളിയിടുമെന്നത് തീർച്ച. കൂടാതെ ഇരയുടെ വ്യക്തിത്വത്തെ തന്നെ ഇത്തരം പ്രവർത്തികൾ കളങ്കമേർപ്പെടുത്തുന്നു. ജോലി നഷ്ടപ്പെടാനും എന്തിനേറെ ബന്ധങ്ങൾ ശിഥിലമാക്കുന്നതിൽ പോലും വഴിവെക്കുന്നു.